പെരുമ്പാവൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാലയങ്ങൾക്കായി സാനിറ്ററി നാപ്കിൻ ഇൻസിനേറ്റർ വിതരണം ചെയ്തു. വിവിധ കേന്ദ്രങ്ങളിലായി നൂറുകണക്കിന് സ്കൂളുകൾക്ക് ഇത് പ്രയോജനകരമാകും.
പൊതുസമൂഹത്തിന് നന്മ ചെയ്യുന്ന പ്രവർത്തികളിൽ എന്നും മറ്റ് സംഘടനകൾക്ക് മാതൃകയാകുന്ന പ്രസ്ഥാനമാണ് ലയൺസ് ക്ലബ്ബ്. ഈ പാത പിന്തുടർന്ന് ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം ദശലക്ഷക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി ഡിസ്ട്രിക്ട് ലെവലിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സാനിറ്ററി നാപ്കിൻ ഇൻസിനേറ്റർ വിതരണം ആരംഭിച്ചു. പെരുമ്പാവൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങുകളുടെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
ഈ നട്ടുച്ച സമയത്ത് ഇത്രയും അധികം ആളുകൾ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനുള്ള സന്തോഷം ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. സത്യത്തിൽ ഈ ഒരു സമയത്ത്, രണ്ടു മണി സമയത്ത് ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ പകുതി ആളുകൾ പോലും പങ്കെടുക്കാത്ത ഏത് പരിപാടിയാണെങ്കിലും, കാരണം നട്ടുച്ച സമയമാണ്. പക്ഷെ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഇരുന്നൂറ്റി അൻപതിൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാനിറ്ററി നാപ്കിൻ വൈൻഡിങ്, നമ്മുടെ ഇൻസിനേറ്റർ കൊടുക്കുന്നത്, സാനിറ്ററി നാപ്കിൻ ഇൻസിനേറ്റർ കൊടുക്കുന്നത് ഏറ്റവും അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ആവശ്യങ്ങളുണ്ട്. പലപ്പോഴും ത്രിതല പഞ്ചായത്തുകൾക്കോ ഗവൺമെന്റുകൾക്കോ അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യം നമുക്ക് ഉണ്ടെന്നുള്ളത് ഒരു ബോധ്യമാണ്. ആ സമയത്ത് ഇത്തരത്തിൽ സ്കൂളുകളിൽ സഹായങ്ങളുമായി ലയൺസ് ക്ലബ്ബ് ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നോട്ട് വരുന്നത് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ്. ഞാൻ നേരത്തെ ഒരു മീറ്റിംഗ് പറഞ്ഞതുപോലെ, ലയൺസ് ക്ലബിന്റെയൊക്കെ മീറ്റിംഗിൽ പങ്കെടുക്കും. നമുക്ക് നേരത്തെ ലയൺസ് കേൾക്കുമ്പോൾ, റോട്ടറി എന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ മറ്റു സംഘടനകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അതൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിൽ വേറെ ധാരണയാണ്. ഇതൊരു ആ, സവർണ വർഗത്തിന്റെ ഒരു ഒരു അങ്ങനെ തോന്നലാണ് ആളുകൾക്കുണ്ടായിരുന്നത്. പക്ഷെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, എല്ലാ ദിവസവും അല്ലെങ്കിൽ മിക്കവാറും ആ, താഴെ തലത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് ഇത് ഏറ്റവും അധികം ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
District secretary T O Johnson അധ്യക്ഷത വഹിച്ചു. എറണാകുളം, ഇടുക്കി, ആലപ്പുഴ ജില്ലകൾ ഉൾപ്പെടുന്ന ഡിസ്ട്രിക്റ്റിന് കീഴിൽ അഞ്ഞൂറ് വിദ്യാലയങ്ങൾക്കാണ് നാപ്കിൻ ഇൻസിനേറ്റർ വിതരണം ചെയ്യുന്നത്. എണ്ണായിരം രൂപയാണ് ഒരു മെഷീനിന്റെ വില. ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ എന്ന രീതിയിൽ ഇന്ന് ഏറ്റവും അഭിമാനപൂർവമായ ഒരു നിമിഷമാണിന്ന്. ഏറ്റവും ഉജ്ജ- ഊർജ്ജസ്വലമായ ഒരു പ്രോജക്റ്റിന്റെ ഇനോഗ്രേഷനാണ് ഇവിടെ നടക്കുന്നത്. സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ലോകമെമ്പാടും നൂറ്റിയെട്ട് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയാണ് ലയൺസ് ഇന്റർനാഷണൽ. ഈ ലയൺസ് ഇന്റർനാഷണലിന്റെ District three one eight C Alappuzha, Idukki, Ernakulam ജില്ലകളിലായി ഏകദേശം അഞ്ഞൂറോളം സ്കൂളുകൾക്ക് സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ നൽകിക്കൊണ്ട് വലിയ മാതൃകാപരമാവുന്നു District three one eight C. District three one eight സിയിലെ ഏകദേശം നൂറ്റി എൺപതോളം ക്ലബ്ബുകൾ മുഴുവൻ ഒന്നടങ്കം ഈ പ്രോജക്റ്റ് ഊർജ്ജസ്വലമായി ഏറ്റെടുത്തു എന്നത് വലിയൊരു സന്തോഷം ഉളവാക്കുന്ന ഒന്നാണ്. ഡിസ്ട്രിക്ട് ഗവർണർ എന്ന രീതിയിൽ ഈ പ്രോജക്റ്റ് വിഭാവനം ചെയ്യുമ്പോൾ സാമൂഹിക പ്രതിബദ്ധതയേക്കാൾ ഉപരി നമ്മളൊരു പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന വലിയ ഒരു ചിന്താശക്തി കൂടി ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ പ്രോജക്ട്സ് നമ്മൾ വിഭാവനം.
ചെയ്തിട്ടുള്ളത്. സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ ഒരു ആ, പെൺകുട്ടികൾ ഉള്ള സ്കൂളുകളെയാണ് കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമ്മളിത് വയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ മൂല്യമുള്ള ഈ പ്രോജക്ട്സ് സപ്പോർട്ട് ചെയ്ത ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് സിയിലെ എല്ലാ ലയൺസ് ക്ലബ്ബ് അംഗങ്ങളെയും പ്രത്യേകിച്ച് പ്രിൻസിപ്പൽ ഓഫീസേഴ്സിനെയും അഭിനന്ദിക്കാൻ ഈ ഒരു നിമിഷം വിനിയോഗിക്കുന്നു.
Project coordinator Jose Mangala, district cabinet treasurer Varghese Joseph, district secretary for global cause T P Saji, regional chairman Manjush, administrative director George Saju, additional cabinet secretary V P Paul, Sibi Varghese, regional ചെയർപേഴ്സൺമാർ, zone ചെയർപേഴ്സൺമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വർഷം ഈ ഇൻസിനറേറ്റർ പ്രോജക്റ്റ്, അതിൽ ഏറെ സന്തോഷം. ഞാൻ അതിന്റെ ഡിസ്ട്രിക്ട് സെക്രട്ടറി പ്രവർത്തിക്കാനും ഇപ്പോഴും ഒരു എന്നോട് ചേർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ സ്കൂളുകളിൽ കൊടുക്കണമെന്നാണ്. അതിൽ കൂടുതൽ കൊടുക്കാൻ ഈ വർഷം സാധിക്കും. അതിലെല്ലാ സംഘടനകളെയും നിമിഷത്തിൽ ഓർത്തുകൊണ്ട് എന്റെ welcome അഡ്രസ്സിലേക്ക് പോകുന്നു. നമ്മുടെ ഏറ്റവും ബഹുമാനായ ഡിസ്ട്രിക്ട് ഗവർണർ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒത്തിരിയധികം മാറ്റങ്ങൾ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഓടി നടന്ന് ചെറുതും വളർന്നതും വലുതുമായ നിരവധി പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം പറഞ്ഞാൽ എനിക്ക് ഈ ഉദ്ഘാടനം വയ്ക്കാനല്ല, ഒരു എത്രയോ ദിവസം ചോദിച്ചാലും സമയമില്ല. അതിനുമാത്രം ഡിസ്ട്രിക്ട് പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലെല്ലാം മാറ്റങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന ഡിസ്ട്രിക്ട് ഗവർണറുടെ ഏറ്റവും സ്നേഹത്തോടെ
News desk, Media City, Perumbavoor.